ആ കുട്ടി ഞാനൊന്നും പറയണ്ടാവുന്ന രീതി ആ കുട്ടി അന്ന് വീട്ടിലേക്ക് കാര്യങ്ങളൊന്നും ദിവസം അനുഭവിച്ച വിഷമവും സങ്കടവും പ്രശ്നങ്ങളും ഒക്കെ കേട്ടപ്പോ അതിനകത്ത് പ്രതികളായിരുന്ന അമ്മ അവരെല്ലാവരും അവരെല്ലാവരും ഒന്നു കളയണമെന്നാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത് പക്ഷെ പിന്നീട് നമ്മൾ സാവകാശം ചിന്തിക്കുമ്പോൾ അവർക്കെല്ലാം കിട്ടാവുന്നതിൻ്റെ മാക്സിമം ശിക്ഷ കിട്ടണം എന്ന് പ്രാർത്ഥിച്ചിരുന്നു ഇന്നലെ വിധി വന്നു അവർ ശിക്ഷിക്കപ്പെടുന്നു അവർക്ക് എത്ര വേണ്ടത്തെ ശിക്ഷ കിട്ടുമെന്ന് എനിക്കറിയില്ല അത് വിധി ഞാൻ വരണം എന്താണെങ്കിലും അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കിട്ടും കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് തന്നെ ആ വിധിയില് ഞാൻ സന്തോഷമാണ് പിന്നെ ഈ ഗൂഢാലോചനയുടെ കാര്യത്തില് അത് പിന്നീട് ഉയർന്നു ഒരു പ്രശ്നമാണ് അതിനെ ഒരു പ്രശ്നമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതിനെ പറയും എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം നിങ്ങളെക്കാൾ കൂടുതൽ പോലീസ് അറിയാം കോടതിക്കറിയാം അറിയാം എല്ലാവർക്കും അറിയാം അതിനേക്കാളൊക്കെ ഏറ്റവും കുറവ് അറിയാവുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ ഞാൻ അതിനെ കുറിച്ചൊരു ഒരു അഭിപ്രായം പറയുന്നതിനകത്ത് അർത്ഥമില്ലാന്ന് തോന്നുന്നു കാരണം പൂർണ്ണമായിട്ട് അറിയാത്തൊരു കാര്യത്തിൽ അഭിപ്രായം പറയരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വശത്ത് നിന്നുള്ള കോൺട്രിബ്യൂഷൻ ഈ കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വശത്ത് നിന്നുള്ള കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അന്ന് ആ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ബെഹ്റായ ബെഹ്റ സാറിനെ ഫോൺ ചെയ്ത് ഇവർ അറിയിക്കുന്നത് ഞാനാണ് അല്ലാതെ പി ടി തോമസെന്നല്ല ഞാനാണ് വിളിച്ചു പറഞ്ഞത് എനക്ക് ശേഷമുള്ള പി ടി തോമസിൻ്റെ കാര്യങ്ങളൊക്കെ വന്നത് അതുപോലെ തന്നെ ഇടയ്ക്കപ്പഴോ പി ടി തോമസ് സാറ് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവറെ ഇത്രയും പെട്ടന്ന് ആശുപത്രിയിൽ എത്തിക്കണം അവന് നല്ല കയ്യിലുണ്ട് അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു നിൽക്കട്ടെ എനിക്ക് അവരുടെ സംശയമുണ്ട് ഇപ്പോൾ അവൻ്റെ അഭിനയം ശരിയല്ല ഞാൻ അവർ നടനായതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല അഭിനയം ശരിയല്ല എന്ന് എനിക്ക് പോകുന്നു അദ്ദേഹം പറയേണ്ടത് അതിനുശേഷമാണ് ഒരു ലോക്കിൻ്റെ ഓഫീസർ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞപ്പോഴാണ് അവന് വണ്ടിയിലേക്ക് എത്തിക്കൊണ്ടത് അത് ഞാൻ ചെയ്തൊരു വലിയ കാര്യമാണെന്ന് തന്നെയാണ് വിശ്വസിക്കും കാരണം അതിൽ നിന്നായിരുന്നു എല്ലാ കാര്യങ്ങളും തുടങ്ങി അതിനുശേഷം പിന്നെ കോടതിയിലും പ്രോസിക്യൂഷനോടൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുടുംബത്തിലെ എല്ലാ വ്യക്തികളും ഇത് കൃത്യമായിട്ട് ഒരു ചെറിയ സമയം പോലും തെറ്റാതെ അറിയിച്ചിരുന്നു അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിഷമുള്ള കോൺട്രിബ്യൂഷൻ പിന്നെ ഭാവി കാര്യങ്ങളെപ്പറ്റി ഊസങ്ങളും തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഓരോരുത്തരെ മനസ്സിലുണ്ട് അതിലേതാണ് ശരിയെന്ന് നമുക്കറിയില്ല അറിയാത്തൊരു കാര്യത്തെ പറ്റി അത് ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന കൂടുതലും സംസാരിക്കുന്നത് കൂടുതൽ ഞാൻ പറയൂല പറയാനില്ലേ എനിക്കറിയാവുന്നതൊക്കെ എനിക്കറിയാവുന്ന ഈ കേസിനെ സഹായിക്കുന്ന എനിക്കറിയാവുന്ന ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി അതിനും ആ കേസ് മുൻപോട്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോഴും ഈ ഇരക്കൂടി എന്തൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പുതുതായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എന്റെ ആംഗിളിനാണ് ഞാൻ പറയുന്നത് ഞാൻ അന്ന് കണ്ടത് എനിക്ക് അന്ന് ഞാൻ പറഞ്ഞില്ല അവരെനിക്ക് കൊന്നു കളയണമെന്ന് തോന്നിയില്ല എന്റെ കൈ കിട്ടിയെന്ന് വെച്ചാൽ അങ്ങനെ ആക്രമിച്ചാണ് അവര് അവരെ ശിക്ഷിച്ചു എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് അത് ഇപ്പോ വിധി വന്നിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ പറയാൻ ഞാൻ ആളല്ല എന്തുകൊണ്ടിട്ടാണ് അങ്ങനെ വിധിക്ക് വന്നതെന്ന് എനിക്കറിയില്ല വിധി നമുക്ക് പുറത്തേക്ക് കിട്ടിയിട്ടില്ല വിധിയുടെ പകർപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല അതില് കുറ്റവാളിയേ അല്ല എന്നുള്ള അർത്ഥത്തിലാണോ അല്ലെങ്കിൽ തെളിവുകൾ പൂർണ്ണമായിട്ടും ശേഖരിക്കാൻ പറ്റിയ ഇതിൻ്റെ ലിങ്ക് കറക്റ്റായിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണോ ഒന്നും നമുക്കറിയില്ല അപ്പോൾ അതറിയാത്രത്തോളം കാലം ഊഹോപോഹ കഥകൾ പറയാൻ കാണാറില്ല വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ വലിയ കൺഫ്യൂഷനിലും ടെൻഷനിലും സമാധാന കീഴിലും സന്തോഷിക്കണം സങ്കടത്തോ ഒന്നും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയാണ് താങ്ക് യു